നമസ്കാരം ബീന, സുഖമായിരിക്കുന്നല്ലേ?
നമസ്കാരം ചേട്ടാ, സുഖമായിട്ടിരിക്കുന്നു. വലിയ സുഖമൊന്നും പറയാൻ പറ്റില്ല, കൊറോണയായിരുന്നു. ഒരു 8-9 മാസം വലിയ സുഖമൊന്നും ഉണ്ടായില്ല.
അതെ, ഇതിവിടെ വരുന്ന എല്ലാ artist ഉം ഞാൻ ആദ്യം ചോദിക്കുന്ന ചോദ്യം പറയുന്നത് സെയിമാണ്.
കാരണം അങ്ങനെയായിരുന്നല്ലോ ചേട്ടൻ.
ആ, എല്ലാവർക്കും അങ്ങനെ എല്ലാവർക്കും.
ഇത് പ്രത്യേകിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. യെസ്, 9 ആ ആ പറയാനുണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനും നേടാനും
അപ്പോൾ ഒരുപാട് വിശേഷങ്ങളുണ്ട് അല്ലേ? എന്തൊക്കെയോ പറയാനുണ്ടെന്ന് പറഞ്ഞു. പറയാനുണ്ട് ഒരുപാട് കാര്യം. കാരണം ഈ ഒരു വർഷം പറയാൻ നേടാ, അത് ഈ ഒരു വർഷത്തെ സംഭവങ്ങളൊക്കെ പറയാനുണ്ട്.
പറയാനുണ്ട്. എല്ലാം ഇന്ന് തുറന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ.
യൂട്യൂബൊക്കെ നോക്കുമ്പോഴത്തേ ഈ അച്ചി നായരും കൂടി ഇരുന്ന് ഇങ്ങനെ പാട്ട് പാടുക, ഇതിനിടെ മോൻ അഭിനയിക്കുക.
അതെ അതെ.
അപ്പം എന്നാ ഒരു പാട്ട് കേൾക്കാം.
ആ ശരി, ചേട്ടനുണ്ടല്ലോ ഇവിടെ സപ്പോർട്ട് ചെയ്യാനായിട്ടും.
ഓക്കെ, ഉണ്ട്. പിന്നെന്താ പിന്നെന്താ.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
സബാഷ് സബാഷ് സബാഷ്. എനിക്കും വളരെ ഇഷ്ടമുള്ള ഒരു പാട്ടാണ്.
ഓ, എന്തൊരു പാട്ടാ.
എന്താണ് ബീനയ്ക്ക് ഈ പാട്ട് ഇഷ്ടം, ഇത്ര ഇഷ്ടം? മോഹങ്ങൾ വല്ലതും ഉണ്ടോ ഇനി?
ഇനിയൊന്നുമില്ല ഏട്ടാ, ഇനിയൊക്കെ എന്ത് മോഹം, ഇങ്ങനെ ഒന്ന് ജീവിച്ചു പോയാ മതി.
എന്നാലും എന്തെങ്കിലും മോഹം.
ഇനിയുള്ള മോഹമൊക്കെ എല്ലാം വല്ല ആരോമല്ലാണല്ലോ.
ആ
മോന്റെ ഭാവി, മോനൊക്കെ അങ്ങനെയൊക്കെ കിടക്കുന്നു മോഹങ്ങളൊക്കെ.
ആ
അല്ലാണ്ടൊന്നും വേറെ എല്ലാ മോഹങ്ങളൊക്കെ ഇപ്പൊ കുറെയൊക്കെ സഫലീകരിച്ചല്ലോ.
ആ
പ്രേമിച്ച് ഇഷ്ടപ്പെട്ട ആളെ കിട്ടി.
ആ
പിന്നെ എല്ലാം പിന്നെ ജീവിതമല്ലേ ചേട്ടാ, കുറേ മോഹഭംഗങ്ങളാണ് ജീവിതത്തിൽ, എല്ലാം മിക്സ്ഡ് അല്ലേ.
അതെ. ആ
അപ്പൊ കുറേയൊക്കെ മോഹങ്ങളൊക്കെ സഫലീകരിച്ചു.
ആ
ഇനിയൊക്കെ എല്ലാം ദൈവം വിധിക്കുന്ന പോലെ അങ്ങോട്ട് പോട്ടെ.
അങ്ങോട്ട് പോട്ടെ അല്ലേ?
അതെ,
ഓക്കെ. എങ്ങനെയാണ് ഈ സിനിമയിലോട്ടുള്ള എൻട്രി?
അങ്ങനെയായിരുന്നു. ഞാനൊരു എന്താണ് ബാങ്ക് ടെസ്റ്റ് എഴുതാൻ വേണ്ടിയിട്ട് പോയി.
ഉം
ആ പോയി വരുന്ന സമയത്ത് കനൽക്കാരൻ്റെ ഷൂട്ടിങ് തേവര സേക്രഡ് ഹാർട്ട് കോളേജിൻ്റെ തൊട്ടടുത്ത് ജംഗ്ഷനിൽ നടക്കണു. അപ്പം ഞാനധികം സിനിമയൊന്നും കണ്ടിട്ടില്ല, വലിയ അതിനെക്കുറിച്ച് വലിയ ഞാൻ അപ്പോൾ ആഗ്രഹം കൊണ്ട് ഞാനും എൻ്റെ കസിൻ ബ്രദറും ഉണ്ട്.
ഉം ഉം
അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു, എടാ നമുക്കും കൂടി ഒന്ന് ഇത്തിരി നേരം ഒന്ന് കാണണം, വീട്ടിൽ അപ്പച്ചൻ കൊല്ലും, സിനിമ അതിൻ്റെ അടുക്ക് ഷൂട്ടിങ് കാണാൻ പോയെന്നൊക്കെ പറയാൻ പറ്റില്ലല്ലോ.
ഉം
അപ്പോൾ എന്തായാലും ഈ വഴിക്കല്ലേ ഒന്ന് ജസ്റ്റ്.
ഉം
അപ്പോൾ അവിടെ ക്രൗഡുണ്ട്. അപ്പോൾ അവിടെ ഞാനും പോയി ഇങ്ങനെ നിന്നു. അപ്പോൾ അവിടെ ഷൺമുഖണ്ണൻ ഇരിക്കണു, ചെയറൊക്കെ ഇട്ട് വൈറ്റ് ആൻഡ് വൈറ്റ്.
ഉം അതെ.
അപ്പോൾ ഷൺമുഖണ്ണൻ്റെ അടുത്താണ് ഞങ്ങൾ പോയിട്ട് ഏത് ഷൂട്ടിങ്ങാണ്? അപ്പോൾ പറഞ്ഞിങ്ങനെ കനൽക്കാറ്റ്, മമ്മൂട്ടിയാ, മമ്മൂട്ടിയുടെ ഒരു വലിപ്പം, അല്ലെങ്കിൽ സത്യനന്തിക്കാട്, അല്ലെങ്കിൽ ലോഹിദാസ് എന്നൊക്കെ പറഞ്ഞ അത്ര വലിയ ആൾക്കാരൊന്നും എനിക്ക് വലിയ ഇതൊന്നും അത്ര വലിയ ജ്ഞാനം സിനിമയെക്കുറിച്ചൊന്നും ഇല്ല കേട്ടോ.
ആ
മമ്മൂട്ടിയൊക്കെ മമ്മൂട്ടി ഭയങ്കര ഇഷ്ടം പടങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്.
ആണോ? ആ ശരി, അപ്പോൾ ഇപ്പോൾ വരും, അപ്പോൾ വരും എന്ന് പറഞ്ഞു. ദേ മമ്മൂക്ക വരുന്നു. ഭയങ്കര അയ്യോ ചുള്ള മമ്മൂക്കയെ കണ്ട് ശരിക്കും അന്ന് തുടങ്ങിയാന്ന് തോന്നുന്നു മമ്മൂക്കയോടുള്ള ആരാധന എനിക്ക് ഭയങ്കരമായിട്ട് കൂടിയത്. എനിക്കും മനുവിനും മോനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് മമ്മൂക്കയെ.
ആ.
അപ്പോൾ അങ്ങനെ മമ്മൂക്ക ആദ്യമായിട്ട് കാണുന്നു. മമ്മൂക്ക വന്ന് ഫൈറ്റ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഷൺമോഹനും ചോദിച്ചു ഇങ്ങനെ എങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു ഞാനാണ് കൂടുതൽ സംസാരിച്ചത്. ഞാൻ പറഞ്ഞു അയ്യോ ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം ഇതൊക്കെ കാണാന്നൊക്കെ പറഞ്ഞു. ഇഷ്ടമുണ്ട് അഭിനയിക്കാൻ. അഭിനയിക്കാൻ ഇപ്പോൾ ആർക്കാ ഇഷ്ടമില്ലാത്തത്?
ഉം.
എല്ലാവർക്കും. പക്ഷെ ചാൻസ് ഒന്നും നമുക്കൊന്നും കിട്ടൂലല്ലോ എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ.
ഞാൻ പറഞ്ഞു ഞാൻ സ്കൂളിലൊക്കെ കുറച്ച് നാടകമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കൊരു നാടകം ചെയ്ത് ഭയങ്കര കൺമണികൾ എന്ന് പറഞ്ഞ നാടകത്തിൽ ഞാനായിരുന്നു മെയിൻ കഥാപാത്രം.
ആ. ഉം.
അന്നെന്തോ ഞാൻ ചെയ്ത് ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര അപ്രീസിയേഷനൊക്കെ ആയിരുന്നു.
ആ. ആ ആ.
അപ്പോൾ ഉള്ളിൽ അങ്ങനെ ഒരു ഇതുണ്ടെന്ന് എനിക്കൊരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് നന്നായിട്ട് അഭിനയിക്കാനൊക്കെ അറിയാന്നൊക്കെ വെറുതെ അടിച്ചു കൊടുത്തു. അങ്ങനെ എന്ത് പറയണു, 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു ഞാൻ പള്ളിയുടെ തൊട്ടടുത്താണ് താമസിക്കുന്നത്.
ഉം.
എൻ്റെ ഫാദറിൻ്റെ അങ്ങനെ beena antony, അപ്പച്ചൻ്റെ പേര് ആൻ്റണി എന്നൊക്കെ പറഞ്ഞ് പള്ളിയുടെ തൊട്ടടുത്താണെന്നൊക്കെ പറഞ്ഞു. ഒരു വിഷുവിൻ്റെ ദിവസം എനിക്കൊരു വണ്ടി വരും അവിടെ.
ഉം.
ഷൺമോൻ പറഞ്ഞു ഇങ്ങനെ പറവൂർ ഭരതൻ്റെ മകളായിട്ടൊരു 2 സീനുണ്ട്, അഭിനയിക്കാൻ താല്പര്യമുണ്ടോ ചോദിച്ചിട്ട്. അപ്പം ഞാനെന്തൊക്കെ അരയ്ക്കെന്തൊക്കെ അരയ്ക്കാനൊക്കെ ഉള്ള ആ പരിപാടിയിലൊക്കെ നിൽക്കുന്ന സമയത്തായിരുന്നു.
ഉം.
ഓ ഞാൻ ഭയങ്കര ഇതായി, വിടൂല, എൻ്റെ അപ്പച്ചൻ വിടില്ലല്ലോ.
ഉം.
പിന്നെ അവിടെ കരച്ചിൽ പിഴിച്ചിൽ ഭയങ്കര എല്ലാവരും കൂടെയൊക്കെ അമ്മച്ചിയുടെ ആൾക്കാരൊക്കെ വന്ന് പെർമിഷനൊക്കെ മേടിച്ച് അങ്ങനെ ഞാൻ കനൽക്കാറ്റിൽ അഭിനയിക്കാൻ പോയി.
അങ്ങനെ
അങ്ങനെ artist ആയി.
സത്യൻ ചേട്ടനാണോ ഡയറക്ടർ? ആ.
സത്യനന്ദിക്കാട്, ലോഹിതദാസ്, മമ്മൂക്ക, ഭയങ്കര ടീമായിരുന്നു.
ഓ, ഭയങ്കര ടീമല്ലേ.
ഭയങ്കര അതെ, എൻട്രിയൊക്കെ ഭയങ്കര എൻട്രി ആയിരുന്നു.
അന്ന് ആ ടെസ്റ്റ് എഴുതി ജയിച്ചിരുന്നെങ്കിലേ, ബാങ്ക് ടെസ്റ്റ് എഴുതി ജയിച്ചിരുന്നെങ്കിൽ ഹൈദരാബാദിൽ ഏതെങ്കിലും SBIയുടെ ഏതെങ്കിലും അങ്ങ് അറ്റത്തുള്ളൊരു ബ്രാഞ്ചിലിരുന്നേനെ.
ആ ബ്രാഞ്ചിലൊക്കെ പോയിരുന്നേനെ. ഷോ എത്ര നന്നായി ശരിക്കും.
ഇതാണ് വിധി, മനസ്സിലായോ?
ആ ശരിക്കും
ഓക്കെ. ആണ് ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ.
കണ്ടറിഞ്ഞൂടെ ചേട്ടാ, ഇഷ്ടമുള്ളതൊക്കെ നല്ലോണം കഴിക്കും.
ആ.
പക്ഷെ എന്നാലും പറഞ്ഞ ഈ പറഞ്ഞ പോലെ ഞാനൊക്കെ ഇപ്പൊ കുറേയൊക്കെ കൺട്രോൾ ചെയ്തൊക്കെ കഴിക്കുന്നുണ്ട്. കാരണം പണ്ടത്തെ ഹീറോയിനായിരുന്ന കാലത്ത് ഒന്നും കഴിച്ചിട്ടില്ല.
ഉം.
ചപ്പാത്തിയും വല്ല പച്ചക്കറിയൊക്കെ ആയിരുന്നു എപ്പോഴും കഴിച്ചുകൊണ്ടിരുന്നത് വെച്ചത്.
ആ.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മോനൊക്കെ ആയ സമയത്തില്ലേ നല്ലോണം ഭക്ഷണം കഴിച്ചു.
ഉം. ഉം.
അപ്പോൾ ഒന്ന് അങ്ങോട്ട് നല്ലോണം ചീർത്തു കാര്യമായിട്ട്. പിന്നെ ഇപ്പൊ നല്ലോണം നോക്കുന്നുണ്ട്.
ആ.
അല്ലെങ്കിൽ ഇപ്പൊ ഇത്ര ഇരുന്നേനെ ഞാൻ ഇത്ര നോക്കിയിട്ടാണ് ഇങ്ങനെ ഇഷ്ടമുള്ളത്. എന്നാലും ഞാനും മനുവൊക്കെ ഭയങ്കര ഫുഡിയാണ്.
ആ.
ഭയങ്കര നന്നായിട്ട് ഇഷ്ടമുള്ളത് കഴിക്കും.
ഭയങ്കര കുടിയോ?
നന്നായിട്ട് ഫുഡ് കഴിക്കാൻ താല്പര്യമുള്ള.
ഓ, ഫുഡി.
ആ അതെ അതെ,
ഞാൻ കേട്ടത് ഞാനും മനുവൊക്കെ നല്ല കുടിയാണ്.
അത് ഞാനല്ല, ദൈവം എന്നെ കൊല്ലു.
അല്ല, ഞാൻ അറിഞ്ഞത് ഡെയിലി ദോശയാണ് വീട്ടിലെന്നറിഞ്ഞു. ആണോ?
അതെല്ലാരും അറിഞ്ഞു ചേട്ടാ.
അതെന്താ അങ്ങനെ?
അത് ഞങ്ങളുടെ വീട്ടിൽ അത് പറഞ്ഞുതരാം ചേട്ടന്.
ആ.
എന്നും ഞങ്ങളുടെ വീട്ടിൽ വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
ആ.
തിങ്കളാഴ്ച ദോശയും തേങ്ങാ ചമ്മന്തിയും, ചൊവ്വാഴ്ച ദോശയും മുളക് ചമ്മന്തിയും, ബുധനാഴ്ച ദോശയും സവാള വഴറ്റിയത്, വ്യാഴാഴ്ച ദോശയും സാമ്പാറും, വെള്ളിയാഴ്ച ദോശയും കടലക്കറിയും.
ഉം. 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 ഉം.
അങ്ങനെ 7 ഡേയ്സും ദോശ തന്നെ. കാരണം ഞാൻ എന്ത് ചെയ്യാനാ ചേട്ടാ?
എന്നാ ഒരു സത്യം പറയട്ടെ, എൻ്റെ വീട്ടിൽ ഇത് തന്നെ. പക്ഷേ ദോശയില്ല, ഇഡ്ഡലി.
ഇവിടെ എൻ്റെ മോന് ഇഷ്ടമല്ലേ ഇപ്പൊ ഇഡലി, അവൻ പറയും ഛർദ്ദിക്കാൻ വരുന്നെന്ന് പറയും. മനുവിന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ
എനിക്ക് എൻ്റെ ജീവിതത്തിൽ 365 ദിവസവും കാലത്ത് ഇഡ്ഡലിയും നല്ല എൻ്റെ കൂടെയുള്ള ചട്നിയൊക്കെ നന്നായിരിക്കണം.
അതാണ് ഞങ്ങൾ വെറൈറ്റി ഉണ്ടാക്കും, തക്കാളിയൊക്കെ വെച്ചിട്ടുള്ള വെറൈറ്റി, ഇങ്ങനെ പല പല ചട്നീസ്.
ആ അത് സൂപ്പർ ചട്നി ആയിരിക്കണം. ഏതെങ്കിലും ഒന്നായാലും മതി.
ആ
എന്തെങ്കിലും ആ ഉള്ള ഐറ്റം ഇതിൻ്റെ കൂട്ടത്തിൽ നല്ല മിക്സ് ചെയ്ത് പോകണം.
നല്ലതായിട്ട്. പക്ഷെ ഏറ്റവും സത്യം പറഞ്ഞാൽ രാവിലെ ദോശയോ ഇഡലിയൊക്കെ തന്നെയുണ്ട്, അതൊരു സുഖമാണ്.
ആ പിന്നെ അത്രേ ഉള്ളൂ.
നമുക്ക് വലിയ ഹെവി ആയിട്ടും ഫീൽ ചെയ്യുന്നില്ല, നല്ല ഏറ്റവും സുഗമമായ ഒരു ബ്രേക്ക്ഫാസ്റ്റ്.
കറക്റ്റ്. ജീവിതത്തിൽ ഒരുപാട് ഘട്ടങ്ങൾ കഴിഞ്ഞാണല്ലോ ഇപ്പം നിൽക്കുന്നത്.
തീർച്ചയായിട്ടും.
അതിനകത്ത് സന്തോഷങ്ങളുണ്ടായിട്ടുണ്ട്, ദുഃഖങ്ങളുണ്ടായിട്ടുണ്ട്, പല സംഭവങ്ങളും.
അതെ അതെ.
അതിലേതെങ്കിലും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ദുഃഖമായാലും സങ്കടമായാലും ഏതെങ്കിലും ഒരു ഇൻസ്റ്റൻസ് സത്യമായിട്ടുള്ളത് പറയണം, ഉണ്ടാക്കി പറയരുത്.
ഇല്ല, ഒരിക്കലുമില്ല. ദുഃഖങ്ങൾ പറയാനാണെങ്കിൽ ഈ പറഞ്ഞ പോലെ സന്തോഷങ്ങൾ ഈ പറഞ്ഞ പോലെ എനിക്ക് എൻ്റെ കല്യാണം, എനിക്കെൻ്റെ മോനുണ്ട്, അതൊക്കെ തന്നെയാണ് സന്തോഷങ്ങൾ. പിന്നെ നമ്മളൊരു നല്ല ആർട്ടിസ്റ്റായിട്ടിപ്പോൾ നമുക്ക് അത്യാവശ്യം നമ്മൾ ഓരോരുത്തരും നമ്മളൊരു artist ആയിട്ട് നമ്മളെ കൺസിഡർ ചെയ്യുന്നു, അതൊക്കെ തന്നെ വലിയ സന്തോഷം.
ഏത് വീട്ടിൽ പോയാലും ഭക്ഷണം കിട്ടും.
അതൊക്കെ ശരിയാ.
വീട്ടമ്മമാരുടെ പ്രിയങ്കരി.
അയ്യോ, നമ്മളിപ്പോൾ വല്ലയിടത്തൊക്കെ യാത്ര പോവുകയാണെങ്കിലേ, ഇപ്പം എന്തെങ്കിലും ഇപ്പോൾ അത്യാവശ്യം ഒരു വീട്ടിൽ കയറണമെങ്കിൽ ധൈര്യമായിട്ട് ചെല്ലും, അയ്യോ വാ എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ സന്തോഷപൂർവ്വം ഇൻവൈറ്റ് ചെയ്യും. പിന്നെ ദുഃഖമാണെങ്കിൽ പറയാനാണെങ്കിൽ ഈ അടുത്ത് ഒരുപാട് എന്നെ എന്താ പറയുക, എനിക്ക് ഒരുപാട് എന്താ പറയുക, എൻ്റെ അപ്പച്ചൻ എനിക്ക് നഷ്ടപ്പെട്ടു, എൻ്റെ അമ്മച്ചി നഷ്ടപ്പെട്ടു, അതൊക്കെ വലിയ ദുഃഖങ്ങൾ തന്നെയായിരുന്നു. പക്ഷേ അതിനേക്കാളൊക്കെ എന്താ പറയുക, ഭയങ്കര ഒരു ട്രാജഡി എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ വീട്ടിലിപ്പോൾ ഒരു നമ്മൾ ലോക്ക്ഡൗൺ സമയമായിരുന്നല്ലോ, ആ സമയത്ത് ഒക്ടോബർ 20-ാം തീയതി എനിക്ക് ഞങ്ങൾ 3 സിസ്റ്റേഴ്സാണ്. എൻ്റെ മൂത്ത ചേച്ചി, ഞാൻ, എൻ്റെ ഇളയ സിസ്റ്റർ. മൂത്ത സിസ്റ്ററിൻ്റെ 2 കുട്ടികളാണ് മോൻ. എൻ്റെ വീട്ടിൽ ഞങ്ങൾ 3 പെൺകുട്ടികളായതുകൊണ്ട് ഞങ്ങൾക്ക് ആദ്യം ഉണ്ടായ മകനാണ് മൂത്ത സിസ്റ്ററിൻ്റെ ആദ്യത്തെ മകൻ ബെൻ. 22 വയസ്സായിരുന്നു. അവനിപ്പോൾ BTech കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു. അവൻ ഞങ്ങളെ വിട്ടുപോയി.
ഓ അത് ശരി. എങ്ങനെ, എന്ത് സംഭവിച്ചു?
ഭയങ്കര ഹെൽത്തി ആയിരുന്നു ആള്, ഹെൽത്തി ആയിരുന്നു. ഒന്നും നമുക്കൊരു അസുഖങ്ങളൊന്നുമില്ല അവന്. പക്ഷെ പെട്ടെന്നൊരു ദിവസം ഭയങ്കര നീര് വന്നു അവന് ബോഡിയിൽ മുഴുവൻ.
ഓ അത് ശരി. ആ ആ
അപ്പോൾ ഞങ്ങളൊക്കെ ഭയങ്കര അയ്യോ പെട്ടെന്ന് സിസ്റ്ററൊക്കെ വേഗം വിളിച്ചു, എങ്ങനെ അവൾക്ക് അവന് ഭയങ്കര നീരുണ്ട് മേത്ത്, എന്താണെന്ന് അറിയില്ലടി, 2-3 ദിവസമായിട്ട് മുഖത്തും ബോഡിയിലും കാലിലും ഒക്കെ നീര് വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ വേഗം തന്നെ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് ചെറിയ ഫാറ്റി ലിവറിൻ്റെ എന്തോ സംതിങ് അങ്ങനെയുള്ളൂ. പിന്നെ പക്ഷെ അവന് നട്ടലിൽ നിന്നൊക്കെ കുത്തിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു നോക്കാനൊക്കെ. പക്ഷെ 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഇവനാകെ ഭയങ്കര ടയ. പക്ഷെ അത് പറഞ്ഞ് ഡോക്ടറെ കണ്ടതിന് ശേഷം ഒരു 2 വീക്സേ ആൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും കിഡ്നി ഫെയിലിയർ ആയിരുന്നു, കിഡ്നി പ്രശ്നമായിട്ട്.
ഓ സോറി, കിഡ്നിയുടെ പ്രശ്നമായിരുന്നു.
അതെ, ഭയങ്കര പ്രോബ്ലം. പക്ഷെ അതൊക്കെ നമുക്ക് ഒന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയം കിട്ടിയില്ല. അപ്പോഴേക്കും കോവിഡ് കൂടായി ആൾ പോയി.
ആ കോവിഡ്.
ആ ഇതെല്ലാം എല്ലായിടത്തും ഉള്ള എന്താ പറയുക, കാരണം ഇപ്പം നമുക്ക് വിചാരിക്കാത്ത കാര്യങ്ങളാണ് ഉണ്ടാകുന്നത് ചിലപ്പം.
അതെ, പക്ഷെ മക്കൾ നഷ്ടപ്പെടുന്നത് അത് ഭയങ്കര എന്താ പറയുക ചേട്ടാ, ബാക്കിയൊക്കെ നമുക്കിങ്ങനെ അതൊരു വല്ലാത്ത ഇതായിപ്പോയി.
ആ അതെ അതെ.
അതങ്ങനെ ഭയങ്കര ഫെഡപ്പായിട്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ലോക്ക്ഡൗണിലൊന്നും ചെയ്യണ്ടായിരുന്നില്ല.
ഉം.
പിന്നെ പെട്ടെന്ന് മനസ്സ് നമുക്ക് കൈവിട്ട് പോകുന്നൊരു അവസ്ഥയുണ്ടാവും.
ഉം, ഉം.
അപ്പോഴാണ് പിന്നെ പെട്ടെന്ന് ഏഷ്യാനെറ്റിൽ ഒരു Serial വിളിച്ചു. ഞാനൊന്നും നോക്കാണ്ട് വേഗം തന്നെ ഞാൻ എൻ്റെ അടുത്ത് കയറി കമ്മിറ്റ് ചെയ്യായിരുന്നു. പിന്നെ മനസ്സൊന്ന് അതെ അതെ അതെ, അല്ലെങ്കിൽ നമ്മൾ വല്ലാതെ ഒരു ഇതിലേക്ക് പോവുമായിരുന്നു.
ആ മനസ്സ് മാറാൻ വേണ്ടി. കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അപ്പം അതൊരു വല്ലാത്ത മനസ്സിൽ
ഓക്കെ, അപ്പം സമാധാനിക്കുക, മനസ്സിനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുക.
അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇതിനൊന്നും ഉപദേശം പറ്റില്ല.
ഇല്ല, ഒന്നും പറ്റില്ല.
കാരണം ഇപ്പം ചിലർ വന്നിട്ട് പറയും പോട്ടെ സാരമില്ല എന്ന് പറയും. ആ വിഷമിക്കുന്ന വ്യക്തിക്ക് അത് മനസ്സിലാവത്തുള്ളൂ. കാരണം പറയുന്നവർക്ക് വെറുതെ പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Okay, just leave it.
Okay,
എത്ര സിനിമയിൽ ഇപ്പം അഭിനയിച്ചിട്ടുണ്ട്?
25-ൻ്റെ ഉള്ളിലുണ്ടെന്ന് തോന്നണം. ആ 25
25-നുള്ളിൽ. എത്ര Serial? എത്രയോ Serial അല്ലേ?
അതെനിക്ക് ഇന്നുവരെ കണക്കെടുക്കാൻ പറ്റിയിട്ടില്ല ചേട്ടാ. കാരണം ഇത്രയും വർഷത്തെ എത്രയോ Serial, എനിക്കതിനൊരു പിടുത്തവും ഇല്ല.
ആ ഹസ്ബൻഡ് വന്നില്ലല്ലേ ഇന്ന്?
ഇല്ല.
ഒറ്റയ്ക്കാ വന്ന്?
യെസ്.
എനിക്ക് തോന്നി, കാരണം എന്നെ എറണാകുളത്ത് നിന്ന് ഒരാൾ വിളിച്ചിരുന്നു.
എന്തു പറ്റി? ഏ
ആ അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു beena antony വരുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു.
ആ
അപ്പോൾ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. ആ അതൊരുപാട് കാര്യമുണ്ട് സാറേ, അത് ഞാൻ പിന്നെ പറയാമെന്ന്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്തു.
ചുമ്മാ പോ ചേട്ടാ.
അല്ലെന്ന് അല്ല. അപ്പം ഞാൻ പിന്നെ അതിന് അത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേറൊരാളിനെ വിളിച്ചു, എൻ്റെ ഒരു ഫ്രണ്ടിനെ. അപ്പം വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, ഇങ്ങനെ എങ്ങനെയാണ് ഈ മനു എങ്ങനെയാണെന്ന് ചോദിച്ചു. സാറേ ഭയങ്കര പ്രശ്നമാണ്.
പ്രശ്നോ?
ആ
എന്ത്, ഏത് രീതിയിൽ പ്രശ്നം?
ഏത് രീതിയിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ രീതിയിലും.
പോ ചേട്ടാ, അങ്ങനെ ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
അതെന്ന് ഞാൻ കേട്ടതല്ലേ പറയുന്നത്. അതായത് അല്ല, അതായത് 24 മണി ആ അല്ലല്ല പറഞ്ഞത് 24 മണിക്കൂറും ബാറിലാണ്.
ഞാൻ ഇല്ല, അതാര് പറഞ്ഞാലും അത് വളരെ തെറ്റാണ്. മനു മനുവോ?
ആ എൻ്റെ മനു അല്ല, പിന്നെ ആരുടെ മനു?
എൻ്റെ മനുവോ? ഒരിക്കലും മനു ഒരിക്കലും ബാറിൽ പോവാറില്ല, ഒരിക്കലും പോയിട്ടില്ല.
എനിക്കറിഞ്ഞൂടാ.
അതാര് പറഞ്ഞാലും തെറ്റാണ്
പിന്നെ ഈ പെമ്പിള്ളേരെയൊക്കെ കമൻ്റ് അടി അങ്ങനെയൊക്കെ ഉണ്ടെന്ന്, അതൊക്കെ ഈ പ്രായത്തിൽ ശരിയാണോ അത്?
ചേട്ടാ.
അല്ലല്ല, സത്യമായിട്ട് ഞാൻ പറയാണ്, ഞാൻ കേട്ടത് പറഞ്ഞെന്നുള്ളൂ.
ഇതൊരു ഷോ ആണ്, ഇത് പ്ലീസ് ഇല്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറയരുത് പ്ലീസ്.
അങ്ങനല്ല, ഞാൻ കേട്ടതല്ലേ പറയാൻ പറ്റത്തുള്ളൂ.
അങ്ങനെ കേട്ടതൊക്കെ ഇങ്ങനെ പറയാൻ പറ്റുമോ ചേട്ടാ?
ആ ഞാൻ കേട്ടു, ഞാൻ ചോദിച്ചു.
അപ്രിയ സത്യങ്ങൾ പറയരുതെന്നാണ്, പക്ഷെ ഇതിൻ്റെ അകത്ത് ഒരു സത്യങ്ങളും ഇല്ല ചേട്ടൻ, പറയരുത്. ഇത് ഷോ ആണ്, എനിക്ക് അങ്ങനെയാണെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം, അതല്ല മോശം.
ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ കേട്ടതല്ലേ പറഞ്ഞുള്ളൂ, ഞാൻ ഉണ്ടാക്കി പറഞ്ഞല്ലോ.
ചേട്ടാ അത് തെറ്റാണ്, എനിക്കറിയാലോ, എൻ്റെ ഹസ്ബൻഡിനെ എനിക്ക് നന്നായിട്ട് അറിയാം, എൻ്റെ മനുവിന്
എല്ലാ ഭാര്യമാരുടെയും വിചാരം അവരുടെ ഭർത്താക്കന്മാർ ക്ലിയർ ആണെന്നാണ്. പക്ഷെ അങ്ങനല്ല.
അങ്ങനത്തെ ഒരു അല്ല അങ്ങനെ. പക്ഷെ എനിക്ക് നല്ല ഉറപ്പാണ്
അതെങ്ങനെ 24 മണിക്കൂറും മനുവിൻ്റെ കൂടെ പോകുന്നില്ല, ഇന്ന് വന്നില്ലല്ലോ
അത് മനുവിന് ഡബിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ട് മനു അവിടെ തിരക്കാണ്.
എന്ന് പറയുന്നതല്ലേ, എന്ന് പറയുന്നതല്ലേ?
ഒന്നുമില്ല, എനിക്ക് നന്നായിട്ട് അറിയാം എൻ്റെ മനു ഇങ്ങനത്തെ ഒരു കുഴപ്പവും മനുവിൻ്റെ കയ്യിലില്ല.
ആ,
ദയവേത്
അതെനിക്കറിഞ്ഞൂടാ, ഇങ്ങനെ പറഞ്ഞു, ഞാൻ ചോദിച്ചു, പിന്നെ നിങ്ങളുടെ ഇഷ്ടം, ഞാൻ പറഞ്ഞെന്നുള്ളേ ഉള്ളൂ, കാര്യങ്ങൾ അറിയിക്കണമല്ലോ.
ചേട്ടാ പ്ലീസ്, എനിക്ക് താല്പര്യമില്ല ഇങ്ങനെ പറഞ്ഞാൽ. ഇങ്ങനെ ഇത് പറയരുത്, ഇത് ചാനലിൽ പറയരുത്, എനിക്ക് താല്പര്യമില്ല അങ്ങനെ ഇത് കണ്ടിന്യൂ ചെയ്യുന്നത്.
അല്ല, ഇത്ര ദേഷ്യം വരുന്നത് എന്തിനാ ഇതിന്?
എനിക്കും അങ്ങനെ ഇല്ലാത്ത കാര്യം പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചു തരില്ല ചേട്ടാ, സോറി.
അപ്പോൾ അല്ല, ഞാൻ അറിഞ്ഞ കാര്യം ചോദിച്ചപ്പോൾ ഇത്രയും ചൂടായിട്ട് ഞാൻ ഇറങ്ങി പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മര്യാദ
അങ്ങനെയല്ലേ ചേട്ടാ, അറിഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനകത്ത് എന്തെങ്കിലും സത്യം വേണ്ടേ? ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ട് ചേട്ടൻ വിശ്വസിക്കുന്നുമില്ല, പിന്നെ എന്താ കണ്ടിന്യൂ?
അല്ല, കണ്ടിന്യൂ ചെയ്യുന്നില്ലേ?
എനിക്ക് കണ്ടിന്യൂ അങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ്.
ആ, അങ്ങനെയാണെങ്കിൽ എനിക്കും താല്പര്യമില്ല, കാരണം ഞാൻ അറിഞ്ഞ കാര്യമല്ലേ ചോദിച്ചത്, എനിക്കിപ്പോൾ സൗകര്യമില്ല.
ചേട്ടാ ഒരു സെക്കൻഡ് പോലെ ഇങ്ങോട്ട് വന്നേ. അങ്ങനെ ചേട്ടൻ ഇങ്ങോട്ട് വന്നേ. ഞാൻ അങ്ങനെ ദേഷ്യപ്പെട്ടതല്ല ചേട്ടാ, ചേട്ടൻ പറഞ്ഞ കാര്യത്തിൽ ഞാൻ എൻ്റെ ഒരു സത്യസന്ധമായ കാര്യം ഞാൻ പറഞ്ഞതാണ്. അതിന് ചേട്ടൻ അങ്ങനെ എഴുന്നേറ്റ് പോലെ ഷോ അല്ലേ ചേട്ടാ?
അപ്പോൾ അല്ല, നേരത്തെ വലിയ മറ്റേ പപ്പുള്ളയായല്ലേ, കാരണം ഞാൻ ഇറങ്ങിപ്പോവാണെന്നൊക്കെ പറയുന്നത്.
അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ എനിക്ക് പോകണമെന്നാണ് ഞാൻ പറഞ്ഞുള്ളൂ.
ഞാനൊരു സീനിയർ artist അല്ലേ, അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറിഞ്ഞതല്ലേ ചോദിച്ചുള്ളൂ, കുഴപ്പമില്ല, നമുക്ക് തുടരാം. ഇപ്പം മനുവിൻ്റെ കാര്യമല്ലേ, മനോജ്, മനു എനിക്ക് വർഷങ്ങളായിട്ടറിയാം. Is a gem of a person.
അയ്യോ
വളരെ സത്യസന്ധനാണ്, നല്ല ശബ്ദമാണ്, നല്ല mimicry artist ആണ്, നല്ല നടനാണ്.
അയ്യോ, thank you, thank you ചേട്ടാ.
Is a perfect character. നിങ്ങളുടെ രണ്ടുപേരുടെ ഒരു ഐറ്റമാണല്ലോ മറ്റേ ബാലതാരം പൊടി.
പൊടി
അപ്പോൾ ഞാൻ വെറുതെ ചുമ്മാ വെറുതെ ഒന്ന് ഇളക്കി നോക്കിയതാണ് കേട്ടോ. ഇത്രയും സീരിയസ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇത്രയും സ്നേഹം മനുവിൻ്റെ അടുത്തുണ്ട് എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല കുട്ടി, അറിഞ്ഞില്ല.
പാവാണ് ചേട്ടാ. അയ്യോ അങ്ങനെയല്ല, ആള് ഭയങ്കര പാവാ. സിനിമയിൽ കൊണ്ടുവന്നത് സ്നേഹാനല്ല, പക്ഷേ ഞങ്ങളുടെ ഒരു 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 സംഭവം ഉണ്ട് ശരിക്കും പറഞ്ഞാൽ.
അല്ല, ആ എന്ത് സംഭവം? ഏ
ഞാൻ ശരിക്കും പറഞ്ഞാൽ സിനിമയിൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും എൻ്റെ അടുത്ത സുഹൃത്ത് എന്ന് പറഞ്ഞാൽ തെസ്നിയാണ്.
ആ
കാരണം ഞാൻ സിനിമ അല്ല ഒരു actress വരുന്നതിന് മുമ്പ് തന്നെ ഞാനൊരു കോളേജിൽ പഠിച്ചിരിക്കുന്ന സമയത്ത് തന്നെ തെസ്നീനെ ഒരു ആർട്ടിസ്റ്റായിട്ട് ഞാൻ പരിചയപ്പെട്ടിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു ബ്യൂട്ടി പാർലർ ഉദ്ഘാടനത്തിന് പോയപ്പോൾ തെസ്നിയെ കണ്ടു. അന്ന് ഞങ്ങൾ അയ്യോ നമുക്കൊരു ആർട്ടിസ്റ്റിനെ ആദ്യമായിട്ട് കാണുന്ന ഒരു ഇതൊക്കെ ഇട്ട് അന്ന് ആശാ ജയറാമും തെസ്നിയായിരുന്നു അവിടുത്തെ ഗസ്റ്റ്. അപ്പം ഞങ്ങൾ പോയിട്ട് ഫോട്ടോ എടുക്കലും തെസ്നിയുടെ അതിൻ്റെ അടുത്ത് നമ്പറൊക്കെ ഞാൻ മേടിച്ച്, നമ്പർ അഡ്രസ്സൊക്കെ മേടിച്ച് ഞാൻ പോയിരുന്നു.
ആ
ഞാൻ തെസ്നിക്ക് കത്തെഴുതുക, തെസ്നി എനിക്ക് കത്തെഴുതുക, അങ്ങനെയൊക്കെ ഒരു സുഹൃത്ത് ബന്ധം വന്ന് ഞങ്ങൾ തുടങ്ങിയിരുന്നു.
ആ
തെസ്നിയുടെ ഫാനായിരുന്നു ഞാനന്ന്.
ആ
അങ്ങനെ പിന്നെ അപ്പോഴും ഞാനൊക്കെ ചോദിക്കും സിനിമ. അപ്പം നമ്മുടെയൊക്കെ മനസ്സിൽ ഈ അങ്ങനെ തോന്നിയിട്ടില്ലെങ്കിലും വെറുതെങ്കിലും സിനിമയിലൊക്കെ അഭിനയിക്കാൻ എങ്ങനെ പറ്റുമോ, എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും.
ആ
തെസ്നിയെ മാറും, അതൊന്നും ഒരു കുഴപ്പമില്ല, നമുക്ക് ഒരു കുഴപ്പമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ വരാം എന്നൊക്കെ ഒരു പ്രോത്സാഹനമൊക്കെ തന്നിരുന്നു കേട്ടോ.
ആ ആ ആ
പക്ഷെ അതിനുശേഷം ഞങ്ങൾ പിന്നെ കുറേ ഗ്യാപ്പായി പോയി. പിന്നെ ഒരു വൺസ് അപ്പോൺ എ ടൈം ഒരു ഫൈൻ ഡേ ഞാനൊരു artist ആയി. ഞാനൊരു ഇതിന് പോയപ്പോൾ
അപ്പം അടുത്ത സുഹൃത്ത് ടെസ്നിയാണ്. പക്ഷേ ടെസ്നി ഞങ്ങളുടെ ഒരു എപ്പിസോഡിൽ വന്നിരുന്നു.
സിനിമയിൽ തീർച്ചയായിട്ടും ആ
അപ്പം ഞാൻ ചോദിച്ചു, ഈ beena antony നിങ്ങൾ സുഹൃത്താണല്ലോ എന്ന് ഞാൻ ചോദിച്ചു.
അവളെന്ത്
സുഹൃത്തൊക്കെയാണ്. ആദ്യമൊക്കെ എനിക്ക് കത്തൊക്കെ എഴുതുമായിരുന്നു. പിന്നെ നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല, പിന്നെ ഞാനും അങ്ങ് വിട്ടു. വലിയ ഇതൊന്നുമില്ല, ഓക്കെ.
അങ്ങനെ അവൾ ഒരിക്കലും പറയില്ല, നെവർ, അതൊരിക്കലും.
എനിക്കറിഞ്ഞൂടാ എന്താ പറഞ്ഞെന്ന് എനിക്കറിഞ്ഞൂടാ.
കാരണം തെസ്നി എനിക്ക് ഇപ്പൊ ഇൻഡസ്ട്രിയിൽ തന്നെ ആര് ചോദിച്ചാലും എന്നെ കണ്ടാ ചോദിക്കും തെസ്നി ഇല്ലേ, പിന്നെ അമ്മയുടെ മീറ്റിങ്ങിൽ എന്നൊക്കെ പറഞ്ഞാ തെസ്നി ഒരിക്കലും പറയില്ല ചേട്ടാ.
ആ ആ അല്ല, പിന്നെന്താ ടെസ്റ്റിന് അങ്ങനെ പറഞ്ഞേ? ശേ,
ചേട്ടൻ കേട്ടതിന്റെ കുഴപ്പമായിരിക്കും.
ആ ചിലപ്പോൾ ഞാൻ കേട്ടെൻ്റെ കുഴപ്പമാണ്.
ചേട്ടനിങ്ങനെ കൊനിഷ്ടായിട്ട് കേട്ടതായിരിക്കും. ഒരിക്കലും അവള് പറയില്ല.
ആ
അവൾ എന്നെ കുറിച്ച് ചോദിച്ചാൽ എപ്പോഴും ഒരു ബന്ധത്തെ അവളെൻ്റെ വളരെ അടുത്ത ഫ്രണ്ടാണെന്നേ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുള്ളൂ.
അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഞാൻ വെറുതെ പറഞ്ഞാണ്.
Thank you.
Palani എന്ന് പറയുന്ന മുട്ട അടിക്കുന്ന സ്ഥലമാണ്.
തലമുട്ട അടിക്കാൻ പോകുന്നു. ആ ഞാനല്ല, മോനെ അടിപ്പിച്ചു പോയി കണ്ണനെ.
അടിച്ചിട്ടുണ്ടോ? അല്ല, അത് പോട്ടെ, സ്വന്തമായിട്ട് അതിനുള്ള ധൈര്യമുണ്ടോ?
ഞാൻ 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 ക്രിസ്ത്യാനിയല്ലേ, ഞാൻ ക്രിസ്ത്യാനിയല്ലേ.
ഒരുപാട് പേര് ആയിക്കോട്ടെ
അന്നൊക്കെ ആരെങ്കിലും അന്നൊക്കെ ഞാനൊരു ക്രിസ്ത്യാനി കുടുംബത്തിലാണ്. അന്നുണ്ട് പഴനി കൊണ്ട് മുട്ട അടിക്കുവോ?
ആയിക്കോട്ടെ, പഴനി വേണ്ട, പഴനി വേണ്ടപ്പാ, വേണ്ട, വേളാങ്കണ്ണിയും വേണ്ട.
നമ്മുടെ വേളാങ്കണ്ണിലേ വിളിക്കും ഞങ്ങള്. പിന്നെ
നമ്മുടെ എറണാകുളത്ത് ഇഷ്ടം പോലെ പൊളോണിക്കൊക്കെ ഇല്ലേ?
അവിടെ കൊണ്ടിട്ട് അടിച്ചിട്ട് എന്തിനാണ്?
അല്ല, അങ്ങനെ ഒരു നേർച്ച പോലെ.
അതെനിക്ക് വേളാങ്കണ്ണിയിലായിരുന്നു ഉണ്ടായിരുന്നത്, അവിടെ കൊണ്ടടിച്ച്.
അപ്പൊ നമുക്കൊരു പാട്ട് കേൾക്കാം. ഒരു ചുരാലിയ എന്നൊരു പാട്ട് സ്ഥിരമായിട്ട് പാടാറുണ്ടല്ലോ.
ആ ഇഷ്ടാണ്. चुरा लिया है तुमने जो दिल को, नजर नहीं चुराना सनम, बदल के मेरी तुम जिंदगानी, कहीं बदल न जाना सनम। दिल दिल आज कर चुरा लिया है तुमने जो दिल को, नजर नहीं चुराना सनम, बदल के मेरी तुम जिंदगानी, कहीं बदल न जाना सनम।
ചുരാലിയ. ഇടയ്ക്ക് വരികളൊക്കെ പോയല്ലേ, അത് സാരമില്ല.
ലാസ്റ്റ് ഇത് നോക്കി പാടാനായിരുന്നെങ്കിൽ പിന്നെ ഓക്കെ.
ആ ഇപ്പോഴത്തെ പിള്ളേർ ഒരക്ഷരം പോലും നോക്കാതെ പാടുന്നത്.
ആ എന്തൊരു ഞാനോ ഒക്കത്തിനും ഓർമ്മ.
ആ ഒരക്ഷരം പോലും നോക്കാതെ പാടുകയാണ് ഈ പുതിയ ജനറേഷൻ.
അതെ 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 അതെ, സത്യം സത്യം. എൻ്റെ മോനൊക്കെ അങ്ങനെയാ.
എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ, അടുത്ത വരി എനിക്കറിയാമെങ്കിലും എൻ്റെ പുസ്തകം മുമ്പിലിരുന്നാൽ മാത്രമേ പടുതിരിയാളും പ്രാണനിലേതോ നിഴലുകളാടുന്നു
ആ വരണോ അല്ലേ, പാടാൻ പറ്റുള്ളൂ. പ്രാണ
നീറും സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. ഇതിപ്പോ പാടുന്നു, പാടി രക്ഷപ്പെട്ടു.
എന്ത് പാട്ടാ.
പക്ഷെ ഗാനമേളയ്ക്ക് നിൽക്കുമ്പോൾ എനിക്ക് പുസ്തകം വേണം.
പക്ഷെ ശരിക്കും പാടുന്നത് അത് വേണോ അല്ലേ?
എപ്പോഴും ഞാൻ സ്വപ്നം കാണാറുള്ളത് ഒരു വല്ലാത്ത സ്വപ്നം, ഞാൻ പുസ്തകം എടുക്കാൻ മറന്നുപോയി.
ആ, ഞാനിത് എവിടെ ഏത് ഷോയിൽ ചേട്ടൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ ഓർത്ത് ആ ഇങ്ങനെയൊക്കെ അങ്ങനെ കാണുമല്ലേ.
അതെ, അതായത് ഞാൻ എടുക്കാൻ മറന്നുപോയി.
ആ,
സ്റ്റേജിൽ കയറാൻ നേരത്തെ പുസ്തകം എവിടെ, പുസ്തകം എവിടെ, പിന്നെ നാട്ടുകാരെന്നെ ഓടിക്കുന്നതാണ്.
പിന്നെ ബ്ലാങ്ക് ആയി പോയല്ലോ. ആ, പിന്നെ ഒന്നുമില്ല.
ഒരു ചോദ്യമാണ്, ദേഷ്യം വരരുത് കേട്ടോ.
ദേ പിന്നെയും ചേട്ടൻ.
ആ, ദേഷ്യം വരരുത്. ബിവറേജിൽ പോകുന്ന മനുവിനോടും
ആ
സ്കൂളിൽ പോകുന്ന പൊടിയല്ലേ, പൊടിയോടും
ആ ശങ്കുരു. ആ,
ഒരു കാര്യം പറഞ്ഞു. ആ ഒരൊറ്റ കാര്യം ഏതാണ്?
ബിവറേജിൽ പോകുന്ന
ബീന പറഞ്ഞതാ. ബിവറേജിൽ പോണ മനുവിനോടും സ്കൂളിൽ പോകുന്ന
മനുവിനോടും സ്കൂളിൽ പോകുന്ന ശങ്കുരുവിനോടും ഞാൻ പറഞ്ഞ വാക്കോ?
ഒറ്റ വാക്ക്. അവർക്കത് ഇഷ്ടപ്പെടുകയും ചെയ്തു. മനു പറഞ്ഞു ഓൾ the best, മോൻ പറഞ്ഞ് തീർച്ചയായിട്ടും. ബീന പറഞ്ഞ വാക്കാണ്.
ഞാൻ പറഞ്ഞോ?
ആ, ഞാൻ പറഞ്ഞു.
ഇപ്പോഴും ഇവിടെ വീട്ടിൽ വെച്ചോ?
ഇപ്പോഴല്ല, വീട്ടിൽ വെച്ച്.
ബിവറേജിൽ പോകണമെങ്കിൽ ഞാൻ പറയും നോ മനു നോ എന്നേ പറയുള്ളൂ.
ആ,
ശങ്കുരുവിനോട് ഞാൻ സ്കൂളിൽ പോകാനായിട്ട് ഒരിക്കലും നോ പറയില്ലല്ലോ.
എന്താ പറഞ്ഞത്? അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു.
അതെയോ?
അതെന്താണ് പറയട്ടെ? പുള്ളു വാങ്ങിക്കണമെന്ന്.
ഈശ്വരാ,
ഫുൾ മാർക്ക് വാങ്ങിക്കണം, ഫുള്ള് വാങ്ങിക്കണം. എനിക്ക് ഈ ആഭരണങ്ങളോട് ഇഷ്ടമാണോ?
ആ, കുറച്ചെന്ന് വെച്ചാൽ എനിക്ക് ഹെവി ഗോൾഡ് ഇടണ ഇഷ്ടമല്ല. അല്ലാതെയുള്ള കുട്ടി അല്ല അല്ല അല്ല, ഡയമണ്ട് എനിക്ക് ഇപ്പോഴാണ് ചേരുന്ന ഇങ്ങനെ.
ഗോൾഡാണോ ഡയമണ്ടാണോ?
അത് ഈ ഡയമണ്ട് ഇടാൻ പേടിയാണല്ലോ അങ്ങനെ.
അതെന്താ?
അല്ല, ഡയമണ്ട് പണ്ടങ്ങനെ മേടിക്കാൻ നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. ഈ അടുത്ത കാലത്തൊക്കെ ഡയമണ്ട് ചോദിക്കുമ്പോൾ എൻ്റെ സ്റ്റാറിന് അത് ചേരില്ല എന്നൊക്കെ പറയുമായിരുന്നു.
ആ, അങ്ങനെ പറയും.
അങ്ങനെ പറഞ്ഞു. പക്ഷെ ഇപ്പം ഞാൻ ഈ അടുത്ത കാലത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്കിപ്പോൾ ഇത് സ്യൂട്ടാണെന്ന്.
ആ,
അങ്ങനെ ഒരു കുഞ്ഞെണ്ണമൊക്കെ, ഒരു കുഞ്ഞിത്
ഇത് കുഞ്ഞല്ലല്ലോ.
ഇത് കുഞ്ഞ് അത്രേ ഉള്ളൂ. അല്ലാണ്ടൊന്ന് വേറെ ഒരു കുഞ്ഞു കുഞ്ഞു കുട്ടി സ്റ്റഡ്സ് ഞങ്ങൾ വേറെ വലിയ ഡയമണ്ട് ഒരു ആഭരണമില്ല.
ഇപ്പോഴത്തെ കല്യാണത്തിന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ പണ്ടത്തെ പോലെ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി ഇത്രയും സാധനമൊന്നുമില്ല.
എന്തോരം ഒറ്റെണ്ണം
പക്ഷേ ഒരു 25 ലക്ഷം രൂപയുടെ ഒരു ഡയമണ്ട്
അതിങ്ങനെ അങ്ങോട്ട് ഫുൾ അങ്ങോട്ട് കിടക്കും 25-ല്.
ആ, അതിങ്ങനെ ഒരൊറ്റ അടിക്കാൻ കിടക്കും, മതി.
അത് മതിയല്ലോ. 30 ലക്ഷം 25 ലക്ഷം.
ബീന, ബീനയുടെ മോന് വേണ്ടി ഒരു പാട്ട്.
ചേട്ടാ പറ. ആ
നേരത്തെ നമ്മൾ വീട്ടമ്മമാർക്ക് വേണ്ടി, ആദ്യം ഞങ്ങൾക്ക് വേണ്ടി, ഇനി മോന് വേണ്ടി ഒരു പാട്ട്.
ശങ്കുരുവിന് വേണ്ടി.
ആ
ആ, കണ്ണന് വേണ്ടി, എൻ്റെ ശങ്കുരുവിന് വേണ്ടി പാടാം.
ആ
കസ്തൂരിമാൻ കുരുന്നേ തിങ്കൾ തോളിൽ ആലോലമാടാൻ ഈ രാവിൽ നീ കൂടെ വാ.
സബാഷ്.
കസ്തൂരിമാൻ കുരുന്നേ തിങ്കൾ തോളിൽ ആലോലമാടാൻ ഈ രാവിൽ നീ കൂടെ വാ,
ഈ രാവിൽ നീ കൂടെ വാ.
ഈ രാവിൽ നീ കൂടെ വാ.